യെസ്, സേഫിലേക്ക് തന്നെ ഒരിക്കൽ കൂടി മടങ്ങി പോവുകയാണ്. സേഫ് തുടരാം.
V S auto stand. Jilsy, ഒരു ഒരു ഈ ഈ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടുത്താതെ പോകാൻ കഴിയില്ല. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാണ് VS Achuthanandan രണ്ടായിരത്തി ആറിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചപ്പോൾ നടത്തിയ പ്രകടനം. അതിനുശേഷം വി എസിന്റെ പേരിൽ ഒരു ഓട്ടോ സ്റ്റാൻഡ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, വി എസ് ഓട്ടോ സ്റ്റാൻഡ്. അങ്ങനെ നീലേശ്വരത്ത്, കാസർഗോഡ് നീലേശ്വരത്ത്. അങ്ങനെ ആ വി എസ് ഓട്ടോ സ്റ്റാൻഡിലെ ആൾക്കാരാണ് ഇവർ. വി എസ് ഓട്ടോ സ്റ്റാൻഡിലെ ആൾക്കാരാണ് അല്ലേ?
അതെ അതെ, കാസർഗോഡ് നിന്ന് വരുന്നതാണ്. നീലേശ്വരത്തിലെ വി എസ് ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവേഴ്സാണ് ഞങ്ങൾ. ഞങ്ങൾ എന്ത് തന്നെയായാലും ഒരു അദ്ദേഹത്തിന് ഒരു അന്തിമോപചാരം അർപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരം അവിടുന്ന് പുറപ്പെട്ടതാണ്. ഇപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ എന്ത് തിരക്കുണ്ടെങ്കിൽ തന്നെ അന്തിമോപചാരം അർപ്പിച്ചിട്ടേ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
അപ്പോ ഇപ്പോഴും ആ ഓട്ടോ സ്റ്റാൻഡിന്റെ ആ പേര് അങ്ങനെ തന്നെയല്ലേ?
ഉണ്ട് ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
അവിടെ ഇത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അന്ന് ആ പ്രകടനം നടക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നോ?
ആ, എല്ലാവരും ഉണ്ട്.
ഉണ്ടായിരുന്നു. അതിനുശേഷം വി എസ് അതിനെക്കുറിച്ച് പിന്നീട് എപ്പോഴെങ്കിലും ഒക്കെ തിരക്കിയിട്ടുണ്ടോ? ആരോടെങ്കിലും ഒക്കെ തിരക്കിയിട്ടുണ്ടോ? അങ്ങനെ കേട്ടിട്ടുണ്ടോ?
അന്വേഷിച്ചു പറഞ്ഞിരുന്നു. കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞങ്ങളിപ്പം തിരുവനന്തപുരത്ത് വന്ന സമയത്ത് അങ്ങനെ കാണുകയുണ്ടായി. കാണുന്ന സമയത്ത് പറഞ്ഞ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ന് പറ അറിയുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയൊരു സംഭവം. ഞങ്ങളൊരു സന്തോഷം കിട്ടുന്നൊരു ഒരു നിമിഷം കൂടിയായിരുന്നു.
അതെ, വി എസിന്റെ പേരിൽ ഒരു ഓട്ടോ സ്റ്റാൻഡുള്ള കാര്യം ജിൽസിക്ക് അറിയാലോ. സ്വാഭാവികമായിട്ട് ആ ഓട്ടോ സ്റ്റാൻഡിലെ ആൾക്കാരാണ് ഇവർ. ആ വി എസ് ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ അതിനെക്കുറിച്ച് അറിയാത്തവർ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ സി പി എമ്മിന്റെ രാഷ്ട്രീയം നോക്കിക്കാണുന്ന ആൾക്കാർക്ക് എല്ലാം സ്വാഭാവികമായിട്ടും അറിയാവുന്നതാണ് വി എസ് ഓട്ടോ സ്റ്റാൻഡ്. അതാണ് അവരാണ് ഇവർ. അവരെ കൂടി ഒന്ന് അവരും കൂടി ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ജിൽസി.
ശരി സൈഫ്, എന്തായാലും അറിയാം വി എസ് ഓട്ടോ സ്റ്റാൻഡിലെ ആളുകളാണ്. വി എസിന് സീറ്റ് നിഷേധിച്ചു പാർട്ടി മത്സരിക്കേണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ പാർട്ടിയെ കൊണ്ട്, സി പി എമ്മിന്റെ തീരുമാനം അന്തിമമാണ്, അത് തിരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ പാർട്ടിയെ കൊണ്ട് അദ്ദേഹത്തെ മത്സരിപ്പിച്ച് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയ ഒരു ചരിത്രമുള്ള ജനത കൂടിയാണ്. അവർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു വി എസ് എന്ന സഖാവ് എന്നുള്ളത് നമ്മൾ പറഞ്ഞ് അറിയേണ്ടതല്ല. അവരുടെ ഹൃദയത്തിലുണ്ട് അദ്ദേഹം, അവരുടെ ഹൃദയത്തിൽ പതിച്ച ചെന്താരകം എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ആ വിശേഷണങ്ങളൊക്കെ ഏറ്റുവാങ്ങി നേരത്തെ അവർ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് പ്രത്യാഭിവാദ്യം ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ഈ അഭിവാദ്യങ്ങളൊക്കെ ഏറ്റുവാങ്ങി അദ്ദേഹം ആലപ്പുഴയുടെ മണ്ണിലൂടെ യാത്ര തുടരുകയാണ്.